റഫിഖ് സലഫി ഇവിടെ മാപ്പ് പറയുക തന്നെ വേണം. പച്ചക്കള്ളം പറഞ്ഞ് ഇസ്ലാമിനെ കുറിച്ചും സുന്നത്ത് ജമാഅത്തിനെ കുറിച്ചും ചുക്കും ചുണ്ണാമ്പും തിരിയാതെ മതം പറയാൻ വന്ന സലഫി ഇപ്പൊ പെട്ടിയില്ലേ? എന്താ ഇവിടെ സംഭവിച്ചത് അറിയോ? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് സ്വഹാബത്ത് ആരും ഹബീബ് എന്ന് ഹബീബുന എന്ന് പ്രയോഗിച്ചിട്ടില്ല. അത് പിൽക്കാലത്ത് കള്ള സൂഫികള് പറഞ്ഞുണ്ടാക്കിയതാണ് എന്ന് പച്ചക്കള്ളം ഈ റഫീഖ് സലഫി പറഞ്ഞപ്പോ അത് ഫൈസൽ അഹ്സനി ഉസ്താദിനെ വെല്ലുവിളിക്കുക സലഫി. സലഫി വെല്ലുവിളിച്ചിട്ട് എന്താ പറയുന്നതെന്നോ? അന്തം കുന്തല്ലാത്ത ആളാണ് ഫൈസൽ ഹസനി ഉസ്താദ്. അന്തം കുന്തം ഉണ്ടായതുകൊണ്ടാ സലഫി ഫൈസൽ ഹസനി ഉസ്താദ് പറഞ്ഞത്, മനസ്സിലായോ? എന്നിട്ട് റഫീഖ് സലഫി ചോദിക്കുക, എവിടെങ്കിലും അങ്ങനെ ഹബീബ് എന്ന് വിളിച്ചതിന് വല്ല തെളിവുണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ നിങ്ങൾ എന്നൊക്കെ പറഞ്ഞ് വലിയ വായിൽ വെല്ലുവിളിച്ച അതേ റഫീഖ് സലഫിന്റെ അണ്ണാക്കിലേക്ക് തെളിവിന്റെ മാലപ്പടക്കം ഫൈസൽ ഹസനി ഉസ്താദിന് ഇട്ടുകൊടുത്തപ്പോ പിന്നെ റഫീഖ് സലഫി വരുന്നത് വേറെ കോലത്തിലാ. പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ചിന്തിക്കണം. പിന്നെ അയാൾ പറയാ അങ്ങനെ നിരുപാധികം വിളിച്ചിട്ടില്ല. എന്താ സലഫി ഇത്? എന്താ സലഫി ഇത്? ഒന്ന് ആലോചിക്കണ്ടേ സലഫി? സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ വെല്ലുവിളിക്കുമ്പോ അവരൊക്കെ കിതാബ് ഓതി പഠിച്ച് അവരൊക്കെ ഹദീസ് മനസ്സിലാക്കി അവരൊക്കെ ഖുർആൻ മനസ്സിലാക്കിയിട്ട് ആണ് ഈ ഇരിക്കണത്. നിങ്ങളെ മാർക്ക് കമ്പ്യൂട്ടർ മുന്നിൽ വെച്ചാണ്ട് പൊട്ടത്തരം പറയാനല്ല അവരിവിടെ കിതാബ് ഓതി പഠിച്ചത്, മനസ്സിലാക്കണം. എന്നിട്ട് റഫീഖ് സലഫി ആകെ പെട്ടുപോയി. വാസ്തവത്തില് ഇതിന്റെയൊക്കെ അടിസ്ഥാനം എന്താന്ന് വെച്ചാല് ഹബീബ് റായ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു സ്നേഹവും ഈ വഹാബികൾക്കില്ല. ഇവിടെ ഇപ്പൊ എന്താ പ്രശ്നം? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഹബീബ് എന്ന് പ്രയോഗിച്ചാൽ സലഫി പറയാ അത് പിൽക്കാലത്ത് കള്ള സൂഫികൾ ഉണ്ടാക്കിയതാണ്. ഓ എന്റെ സലഫി മനസ്സിലാക്കണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് സ്വഹാബത്ത് ഹബീബ് എന്ന് പ്രയോഗിച്ചത് ആ തെളിവിന്റെ മാലപ്പടക്കം ഫൈസൽ ഹസൻ ഉസ്താദാണ് ഇട്ടുകൊടുത്തു. പിന്നെ എന്താ രസം ചോദിച്ചാൽ വഹാബിയാളാണല്ലോ. വഹാബിയാള് പിന്നെ ഭയങ്കര രസാ. ഏതൊരു വിഷയത്തിലും വഹാബി എതിർക്കുന്നുണ്ടോ ആ വിഷയം വഹാബിയാൾ ചെയ്തിട്ടുണ്ടാവും. ഏതൊരു വിഷയം നിങ്ങൾ എടുത്തു പരിശോധിച്ചോളൂ. ഏതൊരു വിഷയത്തെ കുറിച്ച് വഹാബിയാള് സുന്നികൾ ചെയ്യുന്ന ഏത് വിഷയത്തെ കുറിച്ചും വഹാബിയാൾ വിമർശിക്കുന്നുണ്ടോ എതിർക്കുന്നുണ്ടോ അതുപോലെ ചെയ്തതേക്കാറും. ഇപ്പൊ ഈ റഫീഖ് സലഫി ഹബീബ് എന്ന് പറയാൻ പാടില്ല, അത് പിൽക്കാലത്ത് കള്ള സൂഫികൾ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞ ഈ റഫീഖ് സലഫി തന്നെ പ്രസംഗത്തിലേക്ക് പറയുന്നത് നോക്കി.
എന്നാൽ ഹബീബ്, ഹബീബുന എന്നൊക്കെയുള്ള പദപ്രയോഗങ്ങൾ പിൽക്കാലഘട്ടത്തിൽ പിഴച്ചുപോയ സൂഫികൾക്കിടയിലാണ് അത് പ്രചാരം നേടിയത്. അവരാണ് പ്രയോഗിച്ചത്.
മുസ്ലിമീങ്ങൾ അവരുടെ മനസ്സിൽ താലോലിക്കുന്ന, അവരുടെ ജീവനേക്കാൾ അവർ സ്നേഹിക്കുന്ന ഹബീബിനെ ആരെങ്കിലും കാർട്ടൂൺ വരച്ചിട്ടോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബത്ത് വിശേഷിപ്പിച്ചത് റസൂലുള്ള, നബിയുള്ള എന്നൊക്കെയാണ്. എന്നാൽ അവരാരും ഹബീബുന അല്ലെങ്കിൽ ഹബീബ് എന്നൊന്നും അവരാരും പ്രയോഗിച്ചിട്ടില്ല.
എഴുതാനറിയുന്ന ഒരാള് എന്ന നിലക്ക് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നസ്രാനിയായ ഇസ്ലാം സ്വീകരിച്ച.
മുസ്ലിമീങ്ങളുടെ ദീനിന്റെ ചിഹ്നം എന്ന് പറയുന്നത്, അള്ളാഹുവിന്റെ റസൂലിനെ വിശേഷിപ്പിക്കുന്ന വിശേഷണങ്ങൾ എന്ന് പറയുന്നത് റസൂലുള്ള എന്നും നബിയുള്ള എന്നുമൊക്കെയാണ്.
നോക്കൂ നിങ്ങൾ, ചരിത്രത്തിൽ അനവധി അനവധി ഉദാഹരണങ്ങൾ ഹബീബിനെ അപമാനിച്ചവരേറ്റുവാങ്ങിയ ആ നിന്ദ്യതയുടെ ഉദാഹരണങ്ങൾ.
കൂട്ടത്തിൽ പിൽക്കാലഘട്ടത്തിൽ സൂഫികൾ ഷിആറായി, അവരുടെ മതചിഹ്നമായി, അവരുടെ ആദർശ ചിഹ്നമായി, അവരുടെ പ്രയോഗമായി, സ്ഥിരം പ്രയോഗമായി കൊണ്ട് നടക്കുന്നതാണ് ഹബീബുന എന്നത്.
പക്ഷേ ചരിത്രം നമ്മൾ എടുത്തു പരിശോധിച്ചു നോക്കിയാൽ ആരൊക്കെ ഹബീബിനെ അപഹസിച്ചുവോ, ആരൊക്കെ ഹബീബിനെ പരിഹസിച്ചുവോ, ആരൊക്കെ ഹബീബിനെ നിന്ദിച്ചുവോ, അവർക്കൊന്നും നല്ല പര്യവസാനമുണ്ടായിട്ടില്ലതാ.
സഹാബിമാരത് പ്രയോഗിച്ചിരുന്നു, അങ്ങനെ ഒരു പ്രയോഗം സഹാബിമാർക്കിടയിൽ ഉണ്ടായിരുന്നു, വിശേഷം ഉണ്ടായിരുന്നു എന്ന് ഈ ഫൈസൽ അഹ്സനിക്ക് തെളിയിക്കാൻ പറ്റുമോ?
എന്താണ് ഈ പറയുന്നത്? അപ്പൊ ഇതൊക്കെ ബോധമല്ലാതല്ലേ റഫീഖെ ഇത് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ വെല്ലുവിളിച്ചത്? ഇവൻ പറയാ ഫൈസൽ ഹസൻ ഉസ്താൻ അന്തം കുന്തല്ല. അപ്പൊ ആർക്കാ ചങ്ങായി ഉണ്ടായത്? ആർക്കാ സലഫി ഇവിടെ അന്തം കുന്നുണ്ടായത്? ആ ഇണ്ടാനേ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരായിട്ടേ കളിക്കാൻ ഇണ്ടാനായിട്ടില്ല കേട്ടോ. അത് ഇത് കളിച്ചോ? ഏത് ആ KNMന്റെ ആൾക്കാരോട് കളിച്ചോ? കാരണം ഇതിപ്പോ ജിന്നൂരിയാണ്, ജിന്നൂരികൾ KNMന്റെ ആൾക്കാരായിട്ട് കളിച്ചോളി, ആ കളി നടക്കും. സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ വെല്ലുവിളിക്കാനും ഇതൊന്നും വളർന്നിട്ടില്ല റഫീഖെ. ഇജെന്നെ പറയണോക്കങ്ങായി, ഇജാ പറയണത് ഇത് പിൽക്കാലത്ത് കള്ളസൂഫികൾ ഉണ്ടാക്കിയതെന്ന് ഇജ് പറയുമ്പോ ഇത് ഇജ് കള്ളസൂഫിയാ ഞാനാ ഇജന്നെ പറയണേ. ഇനി ഇതാ വേറെയും വഹാബി പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ഹുസൈൻ സലഫി പറയുന്നുണ്ട്, ബാലുശ്ശേരി പറയുന്നുണ്ട്, ഇവരൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അന്തം കുന്തല്ലാതാണ് ബരിയാണേ, അതിനെ വളർന്നിട്ടില്ല റഫീഖെ. ഇത് 100 ജന്മം ജനിച്ചാലും സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെ വെല്ലുവിളിക്കാൻ ഇല്ല. ഇജെന്നല്ല, ഒരൊറ്റ വഹാബിയും ഇവിടെ വളർന്നിട്ടില്ല. വെല്ലുവിളിക്കുകയാണ്, മനസ്സിലായോ? പച്ചക്കള്ളം പറയേ. നിങ്ങൾക്ക് മുത്തുനബിനോട് സ്നേഹല്ലേ, മാറി നിൽക്കുക ചങ്ങായി. ഇവിടെ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളുണ്ടല്ലോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കാനും ഹബീബ് എന്ന് വിളിക്കാനും. സ്വഹാബത്തിന് വലിയ പ്രശ്നമല്ല. പിന്നെ പ്രശ്നമുള്ളത് റഫീഖിനെ പോലത്തെ വഹാബികൾ അത് പ്രശ്നമായിട്ട് വന്നപ്പോ അതാ ഇതാ കോലം, മനസ്സിലായോ? അപ്പൊ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ ചിന്തിക്കണം, ഈ വഹാബികൾക്ക് ഒരിക്കലും ഹബീബരായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സ്നേഹമല്ല.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഹബീബ് റായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയിൽ കാണുന്ന ആ പച്ചക്കുബ്ബ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫിന്റെ മുകളിൽ കാണുന്ന ആ പച്ചക്കുബ്ബ, സൗദി അറേബ്യയുടെ ഭരണം കിട്ടിയാൽ രണ്ടാമത്തെ ദിവസം ഞങ്ങളത് തച്ചു പൊളിക്കും. ആര്? KNM Kerala Nadwathul മുജാഹിദിന് സൗദിയയുടെ ഭരണം കിട്ടിയാല് രണ്ടാമത്തെ ദിവസം ആ പച്ചക്കുബ്ബ ഞങ്ങൾ തച്ചു പൊളിക്കും എന്ന് ഭീകരവാദം പ്രസംഗിച്ചതാ ഇല്ലേ? ഇത് പറഞ്ഞത് വഹാബിയാളാ. അതാ നമ്മൾ പറയുന്നത്, ഹബീബ് റായി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഇവർക്കൊരു ബോധമല്ല, ആ തങ്ങളോടൊരു സ്നേഹമല്ല, ഇഷ്ടമല്ല, വെറുതെ കപട മുഖം കാട്ടി നടക്കുകയാണ് ഈ വഹാബിയാള്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ വഹാബി മതത്തിൽ ആരും പെട്ടുപോകരുത്. അത് ഈമാനില്ലാതെ ചത്തുപോകുന്ന അവസ്ഥയാണ് പിന്നീട് വരിക. കാരണം ഹബീബ് റായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അംഗീകരിക്കാതെ, ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അസാധാരണത്വം അംഗീകരിക്കാതെ ഒരു മനുഷ്യനും മുസ്ലിമാകാൻ പറ്റൂല. എന്നാലേ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിട്ടുന്ന മേഖലകളിലൊക്കെ വളരെ മോശപ്പെടുത്തിയിട്ടും കൊച്ചാക്കിയിട്ടും സംസാരിക്കുന്നവരാണ് ഈ വഹാബി പുരോഹിത പാതിരി വർഗം. മനസ്സിലാക്കണം. എന്നിട്ട് അവന്റെ വലിയ വായിലുള്ള വെല്ലുവിളിയായിട്ട് വരിക, അതിനിട്ട് വളർന്നിട്ടില്ലെങ്ങായി മനസ്സിലാക്കിക്കോ.